നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Celebrating 50 years. Majestic Jewellers.
BP അങ്ങാടിയിൽ വൻ കുഴൽപ്പണവേട്ട. സ്കൂട്ടറിൽ കടത്തുകയായിരുന്ന 30 ലക്ഷത്തിലേറെ രൂപ പിടിച്ചെടുത്ത് തിരൂർ പോലീസ്. അറസ്റ്റിലായത് തലക്കടത്തൂർ സ്വദേശി. വാഹനത്തിൽ ഒളിപ്പിച്ചത് 30,20,000 രൂപ. ബി.പി അങ്ങാടി ബൈപ്പാസിൽ നിന്നാണ് പണം പിടികൂടിയത്. തലക്കടത്തൂർ വടക്കിനിയടത്ത് ഇബ്രാഹിംകുട്ടി എന്ന 49-കാരനാണ് അറസ്റ്റിലായത്. തലക്കടത്തൂരിൽ നിന്ന് കുറ്റിപ്പുറത്തേക്ക് പോകുന്നതിനിടെയാണ് ഇയാൾ പോലീസ് പിടിയിലായത്. വാഹനം തിരൂർ ഡിവൈഎസ്പി ഓഫീസിലെത്തിച്ചാണ് പണം എണ്ണിത്തിട്ടപ്പെടുത്തിയത്. സ്കൂട്ടറിന്റെ സീറ്റിനടിയിൽ കറുത്ത സഞ്ചിക്കുള്ളിൽ ചാക്കിലാക്കിയാണ് പണമുണ്ടായിരുന്നത്. ഇയാളിൽ നിന്ന് രണ്ട് മൊബൈൽ ഫോണുകൾ, വിവിധ സ്ഥലങ്ങളിലെ ആളുകളുടെ പേരുവിവരവും ഫോൺ നമ്പറും എഴുതിയ തുണ്ട് കടലാസുകൾ എന്നിവയും കണ്ടെടുത്തു. അബുദാബിയിൽ ജോലി ചെയ്യുന്ന തലക്കടത്തൂർകാരനായ അബ്ദുൽ നാസർ എന്നയാൾ കൈമാറിയതാണ് പണമെന്നാണ് ഇയാളുടെ മൊഴി. പണം കൈമാറുന്നതിന് ഇയാൾക്ക് ആളുകളുടെ പേര് വിവരങ്ങൾ കൈമാറുന്നയാളെക്കുറിച്ചും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇയാളുമായുള്ള വാട്സാപ്പ് ചാറ്റുകൾ പോലീസ് കണ്ടെത്തി. Editor live, Tirur.
എന്താ അൻവർക്ക?
അതെല്ലാം
മോളെ, എല്ലായോ?
ഓൾമോസ്റ്റ് എല്ലായി. ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
Celebrating 50 years. Majestic Jewellers.